ഇങ്ങനെയാണ് കിടന്നത്, ഈ ഭാഗത്ത് ഇങ്ങനെയാണ് കിടന്നത്, കമന്നാണ് കിടന്നത്. അവസാനം ആയപ്പോഴാണ് ആ വിളി വന്നത്. അത് ആ വിളിയാണ് ഞാൻ കേട്ടത്. കത്തി വിളിച്ച് ആ ഒച്ച ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട്. കാരണം അലർച്ചയായിരുന്നു അത്. എൻ്റെ അമ്മ ഇത്രയും വേദനിച്ച് മരിച്ചതും വെറുതെ ആയി പോയെന്ന് ആലോചിക്കുമ്പോഴത്തേക്കും ജോസ് ഫ്രാങ്ക്ലിൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, ആ വ്യക്തിയുടെ കാര്യമാണ് പറയുന്നത്.
അവൻ്റെ ഇംഗിതത്തിന്, അയാളുടെ ഇംഗിതത്തിന് വഴങ്ങി കൊടുക്കണം, അതാണ്
വഴങ്ങി കൊടുക്കണം, മോശപ്പെട്ട രീതിയിൽ അവൻ്റെ കൂടെ പോകണം, അങ്ങനെയൊക്കെയാണ് ഇതിൽ എഴുതിയേക്കുന്നത്.
ഈ വീട്ടിൽ രാഹുൽ മാത്രമായില്ലേ?
ഇപ്പോൾ ഒറ്റയ്ക്കായി, ഇപ്പം ഞാനും അനിയത്തിയും, ഇപ്പം അനിയത്തി ജോലിക്ക് പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്ക്
ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത ഒരു നിമിഷകാര്യം. എപ്പോഴും അമ്മയുടെ ബഹളവും വഴക്കും അല്ലെങ്കിൽ ചിരിയും കളിയുള്ള വീടായിരുന്നു.
ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ അമ്മയും മക്കളും തമ്മിൽ കുറച്ചും കൂടെ ഭയങ്കര അടുപ്പമായിരുന്നു. അത് ആരോട് ചോദിച്ചാലും പറയും അത്രയും ക്ലോസ് ആയിരുന്നു, എല്ലാ കാര്യത്തിനും ഒരുമിച്ചായിരുന്നു.
രാഹുലിന് അച്ഛനും ഇല്ല, അമ്മയും ഇല്ല.
ഇപ്പം ആരും ഇല്ലാത്ത ഒരു.
വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അച്ഛൻ മരിച്ചു അല്ലേ?
അതെ, പപ്പ 2012 മരിച്ചതാണ്.
അതിനുശേഷം അമ്മയാണെല്ലാം.
അമ്മയും ആണ് ഞങ്ങൾ നോക്കിയത്. ഒറ്റയ്ക്കാണ് അത്ര എറണാകുളത്ത്. പിന്നെ ഇങ്ങോട്ട് അമ്മയുടെ ബന്ധുക്കളടുത്ത് വന്നപ്പോൾ പുള്ളിക്കാരത്തി ഒറ്റയ്ക്കാണ് ഇത്രയും നാൾ ഞങ്ങൾ.
അമ്മയൊരു ബലമായിരുന്നു അല്ലേ?
അമ്മ മാത്രമായിരുന്നു ഒരു ബലം, വേറെ ആർക്കും. അമ്മ ഒറ്റയ്ക്കാണെന്നോ, അമ്മ മാത്രമായിരുന്നു നമുക്ക് എന്തുണ്ടെങ്കിലും മാത്രമായിരുന്നു.
അപ്പം അതിനുശേഷം ഒരു ഉറക്കമില്ലാത്ത ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
കുറച്ചാളായിട്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. രാവിലെ അവളുടെ സമയമൊക്കെ കുറച്ച്, കാരണം നേരിട്ടാ കണ്ട ഒരു ഇതും ആ വിളിയും.
രാഹുൽ കാണുന്ന കാഴ്ച എന്തുവായിരുന്നു രാവിലെ വെളുപ്പാങ്കാലത്ത്?
ഞാൻ ഒരു വിളി ഒച്ച കേട്ടാണ് എണീക്കുന്നത്, ഒരു അലർച്ച കേട്ട്. ആ എണീക്കുമ്പോഴത്തേക്കും കിച്ചണിലമ്മ കമ്മന്ന് കത്തി കിടക്കുന്നതാണ് കണ്ടത്. അപ്പോഴത്തേക്കും കുറച്ച് ഒച്ച ഉണ്ടായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ തീയൊക്കെ അണയ്ക്കാൻ നോക്കി, കൈവച്ച് അണച്ചു, മാക്സിമം തീ അണച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ മാമി ഓടി വന്ന് ഇവരെ വിളിച്ച്, നെയ്ബേഴ്സ് അവർ കാറിൽ, അവരുടെ കാറിലാണ് കൊണ്ടുപോയി. നമ്മൾ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് കുറച്ച് ഇല്ലില്ല, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, ചെറിയൊരു ഒച്ച മാത്രമുണ്ട്, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, സംസാരിച്ചൊന്നുമില്ല.
അമ്മയൊന്നും പറയുന്നില്ല, അമ്മയൊന്നും സംസാരിക്കുന്നുണ്ടോ? അത്രേ ഉള്ളൂ.
കാരണം അപ്പോഴത്തേക്ക്
ആ കൈ കാണിച്ച് അത് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു പറ്റിയതല്ലേ?
ശ്രമിച്ച് കത്തിയായിരുന്നു.
കൈയെല്ലാം കത്തിയോ?
ഇതിപ്പോൾ അതിൻ്റെ പുറത്തുള്ള സ്കിന്ന് പോയായിരുന്നു.
അപ്പൊ അമ്മ നേരത്തെ ഈ മണ്ണെണ്ണ എന്തോ പെട്രോൾ കരുതി വെച്ചായിരുന്നോ?
പെട്രോൾ can അത് ബോട്ടിൽ ഉണ്ടായിരുന്നു പറഞ്ഞപ്പോഴേ നമ്മളും ഈ വീട്ടിലൊരു കെറോസിനായിരുന്നു ഉണ്ടായിരുന്നു നമ്മൾ അറിയുന്നത്. കാരണം നമ്മൾ യൂസ് ഇല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ കെറോസിൻ അങ്ങനെ മേടിക്കാറില്ല.
അപ്പൊ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു അമ്മ.
അതാണ്, അങ്ങനെയാണ് ഇപ്പോൾ. അതാണ് ലെറ്റർ കിട്ടിയതിന് ശേഷം അതോ ആണ് ഉറപ്പായത്.
അപ്പൊ ശരിക്കും അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്, അമ്മ മരിക്കുന്ന എന്തോ കാരണമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. പക്ഷേ ഈ മൊബൈലിൽ കിടക്കുന്ന ആ ലെറ്ററാണ് എല്ലാത്തിനും തെളിവായത് അല്ലേ?
ലെറ്റർ നമുക്കതെ, ഇപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കുന്നത് അപകടം പറ്റിയതാണെന്നാണ് ഹോസ്പിറ്റലിൽ മരിച്ചു കഴിഞ്ഞിട്ടും വിചാരിക്കുന്നത്. പിന്നെ പോലീസുകാർ വന്ന് ആദ്യത്തെ ദിവസം നോക്കിയപ്പോൾ അവരൊരു സൂചന പറഞ്ഞു ആത്മഹത്യ ആയിരിക്കാം, കാരണം ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളപ്പോഴും വിചാരിക്കുന്നത് എന്തുകൊണ്ട് ഇപ്പം ചെയ്തു, ഒരു കാരണം ഇപ്പം ഇല്ല, ചെയ്യണമെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒറ്റയ്ക്ക് ഇതിനേക്കാളും സ്ട്രഗിൾ ചെയ്തു ഒക്കെ ചെയ്ത് രണ്ട് കുഞ്ഞു പിള്ളേരായിരുന്നു അപ്പോൾ നമ്മൾ. അപ്പോൾ അവരെയും വെച്ച് ഒറ്റയ്ക്ക് താമസിച്ച് ഒരു ആരും ഇല്ലാതെ നാട്ടിൽ താമസിച്ച് പിന്നെ ഇങ്ങോട്ട് വന്നു ഈ വീടും വെച്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം ചെയ്യണം എന്തിനാന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പിറ്റേ ദിവസം ഫോറൻസിക്കാർ ലെറ്റർ ബൈബിളിൽ നിന്ന് എടുക്കുന്നത്.
എന്തായാലും അത് ലെറ്റർ രണ്ട് വായിച്ച എന്താ ഇപ്പൊ മകനോട് എഴുതിയ എഴുത്താണത്. അത്രയ്ക്കും ഇഷ്ടമായിരുന്നു രാഹുലിന്.
അതെന്നോട് പറയുന്ന പോലെയാണ്.
എന്ന് വായിച്ചേ, ഒരു അഞ്ചാറ് വരി വായിച്ചേ.
മോനെ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു, എനിക്കിനി ജീവിക്കണ്ട. പിന്നെ പറയുന്നു ജോസ് ഫ്രാങ്ക്ലിൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. ആ വ്യക്തിയുടെ കാര്യമാണ് പറയുന്നത്. മോശപ്പെട്ട രീതിയിൽ അവന്റെ എന്തായിരുന്നു വെപ്പാട്ട്, അതെ,
ഒരു മകൻ കേൾക്കാൻ അല്ലെങ്കിൽ ആഗ്രഹിക്കാത്ത രീതിയിൽ എഴുതിയേക്കുന്നത് അല്ലേ?
രീതിയൊക്കെയാണ് അവന്റെ മോശപ്പെട്ട രീതിയിൽ അവന്റെ കൂടെ പോകണം, അങ്ങനെയൊക്കെയാണ് ഇതിൽ എഴുതിയേക്കുന്നത്. അവൻ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അവന്റെ ഓഫീസിൽ ഓരോ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഓഫീസിൽ വാ അങ്ങനെയൊക്കെ പറഞ്ഞ് മോശപ്പെട്ട രീതിയിൽ സമീപിക്കുന്നൊക്കെയാണ് ഇതിൽ ഫുൾ എഴുതിയേക്കുന്നത്.
അവന്റെ ഇംഗിതത്തിന്, അയാളുടെ ഇംഗിതത്തിന് വഴങ്ങി കൊടുക്കണം, അതാണ്.
വഴങ്ങി കൊടുക്കണം എങ്കിലേ ലോൺ നമ്മൾ ഞാനും പോയിട്ടുണ്ട്. ലോണല്ല ശരിക്കും സബ്സിഡിയുടെ എന്തോ കാര്യം പുള്ളി വന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നിങ്ങൾക്ക് എടുത്ത് തരാം, നിങ്ങൾ ഇത്രയും ബിൽസ് സബ്മിറ്റ് ചെയ്യും. നമ്മളായിട്ട് അങ്ങോട്ട് അപ്രോച്ച് ചെയ്തതല്ല, പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശരി ഓക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഇത് നമുക്ക് കളയേണ്ടുന്നത് നമ്മൾ പോയി. പക്ഷെ ഇങ്ങനെയാണ് പുള്ളിയുടെ ഒരു
ഇവർ തമ്മിൽ ഈ ലെറ്ററിൽ പറഞ്ഞ ആളും ഈ അമ്മയും തമ്മിൽ എങ്ങനെ പരിചയപ്പെടുന്നത് എങ്ങനെ?
ഇവര് വർഷങ്ങൾ ഇവിടെ നാട്ടുകാരനല്ലേ പുള്ളി, ഇവിടുന്ന് എത്ര 1 കിലോമീറ്റർ എന്തോ ഉള്ളൂ പുള്ളിയുടെ വീടൊക്കെ. അപ്പൊ പണ്ട് പോലെ പുള്ളി ഈ ഒരു ഞാനൊക്കെ അറിയുന്നത് കുറച്ച് വർഷങ്ങൾ മുമ്പാണ് ഇങ്ങനെ ഒരു വ്യക്തിയെ അറിയുന്നത്. ഇവർക്കൊക്കെ പണ്ട് പോലെ അറിയാം. കാരണം കോൺഗ്രസ്സിലെ ഇവിടെ ഈ വാർഡ് കോൺഗ്രസിന്റെ വാർഡാണെന്നൊക്കെയാണ് ഇപ്പോഴാണ് അറിയുന്നത്. അപ്പൊ പുള്ളി പണ്ട് പോലെ ഉണ്ട്. അപ്പോ പിന്നെയാണ് ഇത് ഇവര്
പക്ഷെ അന്നേരം ഒന്നും ഇയാളുടെ മനസ്സിലുള്ള കാര്യം നിങ്ങളൊന്നും മക്കളറിയുന്നില്ല. പക്ഷെ അമ്മ അറിയുന്നുമുണ്ട്.
അന്ന് അമ്മ അറിയുന്നുണ്ട്. പക്ഷെ നമുക്ക് പൊതുവെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ, ഞാൻ ഇപ്പൊ കട തുടങ്ങിയ ശേഷമാണ് ഇവിടെ കൂടുതൽ ഈ മുട്ടക്കാട് ആയിട്ട് ഞാൻ കൂടുതലായിട്ട് ഇൻവോൾവ് ആക്കാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ക്യാരക്ടറിനെ കുറിച്ച് നമ്മൾ കേൾക്കുമല്ലോ ഇങ്ങനെ പല കുടുംബങ്ങളിലും ഇങ്ങനെ. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ഇവിടെ ഇവര് പണ്ടുപോലെ അറിയാം, ഇങ്ങനെ അതെ ഒരുമിച്ച് ഒരു ഏതോ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
സുഹൃത്തുക്കളെ ഒരുമിച്ച് പഠിച്ചതാ.
ഞാൻ ഇപ്പോഴേ അതൊക്കെ അറിയുന്നത്, എനിക്ക് ഇപ്പോഴങ്ങനെ ഞാൻ കേട്ടപ്പോൾ അങ്ങനെ ഒരു അപ്പൊ നമ്മള് പണ്ട് അറിയാം ഇവര് ബന്ധുക്കൾ പണ്ട് പോലെ നാട്ടുകാരാണ്, അപ്പൊ ഇങ്ങനത്തെ ഒരു ഇത് എടുക്കൂല, ഇന്റൻഷൻ എടുക്കില്ല എന്നൊക്കെയാണ് നമുക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ എന്നാലും ഞാൻ ഇടയ്ക്ക് ഈ ലാസ്റ്റ് കുറച്ച് മാസങ്ങളായിട്ട് ഒരു മാസമൊക്കെ മുമ്പൊക്കെ അമ്മ ഭയങ്കര അസ്വസ്ഥയാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ വരുമ്പോൾ കാണിക്കുന്നുണ്ട്.
അമ്മ അസ്വസ്ഥമായിട്ട് കാണിക്കുന്നുണ്ടല്ലേ?
എന്നോട് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്കൊരു ചെറിയൊരു എനിക്കറിയാം ഇപ്പോൾ നാട്ടിലൊരു ഞരമ്പ് രോഗി ഉണ്ടെങ്കിൽ അയാളെ അപ്രോച്ച്, പക്ഷേ നമ്മളൊരു അതിര് കടക്കാണ്ട് നമ്മൾ എല്ലാത്തിനും കയറി റിയാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു സിംഗിൾ മദറിന്റെ സ്ട്രഗിൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ, എന്തെങ്കിലും കേൾക്കാനിരിക്കും നാട്ടുകാർ.
അപ്പൊ നമ്മൾ എല്ലാത്തിനും സത്യം നമ്മളിപ്പോ പുള്ളിക്കാരത്തി അതും ചിന്തിച്ചിട്ടുണ്ടാവും. ഇപ്പൊ പുള്ളിക്കാരത്തി ഒരു ആരോപണമായിട്ട് പോയി കഴിഞ്ഞാൽ നാട്ടുകാർ എങ്ങനെ വളച്ചൊടിക്കുമെന്ന്.
വലിയ വെള്ള മക്കളോ ആയരാ.
പുള്ളിക്കാർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നാട്ടുകാർ ഇങ്ങനെ പറയുന്നത് പുള്ളിക്കാരത്തി, കാരണം പുള്ളിക്കാരത്തി അങ്ങനെ ജീവിച്ചു, ആരും ഒന്നും അത് എവിടെ ചോദിച്ചാലും പറയും സലിതമാരെ കുറിച്ച് ആരും അങ്ങനെ ഒന്നും മോശം പറയാനില്ല അവർക്ക്.
ഭർത്താവില്ലാതെ ശേഷം ഒരു മോശം പേരും കാണിച്ച്.
കാരണം അത്രയും സ്ട്രഗിൾ ചെയ്താണ് അവർ ജീവിച്ചതും, അത്രയും നല്ലതാണ് ഞങ്ങളെ കൊണ്ടുവന്നതും, അത്രയും എഡ്യൂക്കേഷൻ തന്ന് ഞങ്ങൾക്ക് കൊണ്ടുവന്നത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ
ഒരമ്മ ചെയ്യാൻ വേണ്ടിട്ട് എല്ലാം രണ്ട് മക്കൾ കൊണ്ട് ചെയ്തല്ലേ?
ചേട്ടൻ്റെ കൂടുതലേ ഞാൻ പറയുള്ളൂ. കാരണം ഞങ്ങൾ ഇതിനേക്കാളും സീറോന്ന് പപ്പ മരിച്ച് കുറേ കടമുണ്ടായി ഞങ്ങൾ സീറോന്ന് തുടങ്ങിയവരാണ്. രണ്ട് പിള്ളേരെയും വെച്ച് സീറോന്ന് തുടങ്ങണമെങ്കിൽ അത് ചില്ലറ മനക്കരുത്തല്ല വേണ്ടത് പുള്ളിക്കാരൻ്റെ. അപ്പം അങ്ങനെയും അതവിടെ ഞങ്ങളെ പഠിപ്പിച്ചത് അവിടുത്തെ ഏറ്റവും ടോപ്പ് സ്കൂളിലാണ്, ഭാരതീയ വിദ്യാഭവനിൽ.
അല്ല, ഈ അമ്മ ഇത്രയും വലിയ മാനസിക പ്രശ്നമുണ്ട് നിങ്ങളോടോ അല്ലെങ്കിൽ നാട്ടുകാരോടോ ആരോടും പറഞ്ഞാൽ മതി, അത് തീരുമല്ലോ.
പറഞ്ഞാൽ മതിയോ? പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പ്രശ്നം കാരണം ഇപ്പൊ പറയുമ്പോൾ കുറച്ചാളത്തേക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അവസാനം ഈ പണവും ഇതെല്ലാം ഉള്ളവരുടെ കൂടെ ആൾക്കാർ നിൽക്കുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, 10 ദിവസം കൊണ്ട് ബെയിൽ കിട്ടി എന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു തല്ല് കേസിന് പോലും ഞാൻ കേട്ടുള്ളതാണ്, ബെയിൽ കിട്ടണമെങ്കിൽ ഒന്നോ രണ്ടോ മാസം അലഞ്ഞാലേ കിട്ടുള്ളൂ ഒരു തല്ല് കേസിന് പോലും. പക്ഷെ ഇത്രയും ഗൗരവമായ ഒരു കേസിന് 10 ദിവസം കൊണ്ട് ബെയിൽ കൊടുത്തെന്ന് പറയുമ്പോഴത്തേക്കും അപ്പൊ തന്നെ മനസ്സിലാക്കുള്ളൂ ഇൻഫ്ലുവൻഷ്യൽ പൈസ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം.
രാവിലെ എഴുന്നേറ്റ് ചെല്ലുമ്പോൾ ഇവിടെ കിടക്കുക.
ഇവിടെയായിരുന്നു അമ്മ കിച്ചണിൽ, ഇവിടെയായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്.
ആ.
ഈ ഭാഗത്ത് ഇങ്ങനെ കിടന്നായിരുന്നു. അപ്പൊ കിച്ചണിലെ സ്റ്റവ് അടുപ്പ് എവിടെയാണ്, അടുപ്പ് എവിടെയാണ്, ഇങ്ങനെയാണ് കിടന്നത്. ഈ ഭാഗത്ത് ഇങ്ങനെയാണ് കിടന്നത്, കമന്നാണ് കിടന്നത്.
അന്നേരം ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല.
ഒച്ച, ആ ഒച്ച അലർച്ച കേട്ടാണ് ഞാൻ എണീറ്റത്. ആ അലർച്ച ആണ് കേട്ട് എണീറ്റ്.
ഇത് രാഹുലിന്റെ അച്ഛനല്ലേ?
അത് പപ്പ.
അപ്പൊ അച്ഛനും അമ്മ ഈ രൂപം ഇതാ എങ്ങനെയായില്ലേ? അച്ഛൻ മരിച്ച ശേഷം ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കൂലിപ്പണിക്കൊക്കെ പോയി. എങ്ങനെയായിരിക്കും അമ്മ വളർത്തിയത് രാഹുലിനെ?
ഒരുപാടിലധികം അമ്മ റിസപ്ഷനിൽ നിന്നിട്ടുണ്ട്, എല്ലാം കുറെ വാക്ക് പോയിട്ടുണ്ട്. അമ്മ അതല്ലേ പറഞ്ഞത്, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ചെയ്ത് നമ്മളെ വളർത്തി ഇത്രയും.
അച്ഛന് നല്ല ചെറുപ്പത്തിൽ മരിച്ചല്ലേ?
അപ്പൊ ഒരു 30 സംതിങ് വയസ്സിലാണ് മരിച്ചത്.
അത്രയേ ഉള്ളൂ. അച്ഛന് അന്നേരം എത്ര വയസ്സുണ്ട് രാഹുലിന്? അച്ഛൻ മരിക്കുമോ?
എനിക്ക് 12 വയസ്സ്.
12 വയസ്സേ ഉള്ളൂ.
12 വയസ്സ്. അനിയത്തിക്ക് എന്നെ ഒരു 3 വയസ്സ് ചെറുപ്പം. പിന്നെ പപ്പ മരിച്ചതിന്റെ ഷോക്കിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് നാൾക്ക് മുമ്പൊക്കെ നമ്മളൊന്ന് ഓക്കെ ആയി ബെറ്റർ ലൈഫിലേക്ക് വരുന്ന അറിയാലോ. എപ്പോഴെന്നാലും മനസ്സിലൊരു വിങ്ങലാണ്, പപ്പ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ. അപ്പൊ ആ ഒരു നിമിഷത്തിൽ അമ്മയും കൂടെ പോകുമെന്ന് പറയുമ്പോഴത്തേക്കും എക്സ്ട്രാ പെയിനാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിഷമം. പക്ഷെ എന്നെ അനിയത്തിയുടെ കാര്യമാണ് കുറച്ചും കൂടെ എനിക്ക് അറിയാലോ. അവൾ എന്നെക്കാളും 3 വയസ്സ് ചെറുതാണെങ്കിൽ പോലും അവൾ കൊച്ചാണ് ഞങ്ങളെ കണ്ടില്ല. അവളാണ് അവള് വിഷമമുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും ഇപ്പൊ ഒരു പെൺകുട്ടിക്ക് അമ്മ വേണം, അത് എല്ലാവർക്കും അറിയാം.
പിന്നെ അവളെ വളർത്തേണ്ട ഉത്തരവാദിത്തം രാഹുലിനല്ലേ?
ഒരു അമ്മ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് അത്ര ആശ്വാസമാണ്. പക്ഷെ
ഇനിയിപ്പോ എങ്ങനെ നിങ്ങൾ രണ്ടും മാത്രമല്ലേ ഈ വീട്ടിലുള്ളത്?
അതെ, ഞങ്ങളായിട്ട് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ എങ്ങനെ രാത്രിയിലൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചിന്തകൾ ഇങ്ങനെ മനസ്സിൽ വരത്തില്ലേ ഇപ്പൊ?
ഉണ്ട്, പക്ഷെ ജീവിച്ചേ പറ്റുള്ളൂ. ഇതൊക്കെ ചിന്തകളുണ്ട്, എന്നാ വിഷമമുണ്ട്, കരച്ചിൽ. ഞാൻ പറഞ്ഞല്ലോ രാത്രി രാവിലെയൊക്കെ ഉറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അതിനിടയ്ക്ക് ഈ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇങ്ങനെ പുള്ളിക്കാരത്ത് ബെയിലും കൂടെ കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് കൊണ്ടാകുന്ന വിഷമമുണ്ടല്ലോ. ഇപ്പൊ അമ്മ മരിച്ചത് വെറുതെ ആയിപ്പോയി, എൻ്റെ അമ്മ ഇത്രയും വേദനിച്ച് മരിച്ചതും വെറുതെ ആയി പോയെന്ന് ആലോചിക്കുമ്പോഴത്തേക്കും ഒരു വിഷമവും ദേഷ്യം എല്ലാം കൂടെ ഒരു ഇതാണ്.
അതെ. ആ,
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. സാധാരണക്കാരുടെ അവസ്ഥ ഇതാണ്, ഒന്നും ചെയ്യാൻ പറ്റൂല നമുക്ക്.
അയാൾക്ക് ശിക്ഷ കിട്ടുമെന്നുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുന്നുള്ള പ്രതീക്ഷ ആയിരുന്നല്ലേ?
പിന്നല്ല, നമുക്കിപ്പോ ഞാൻ പറയട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു അറസ്റ്റ് എന്നെങ്കിലും. പക്ഷേ ഇത്രയും 10 ദിവസം കൊണ്ട് ഈസി ആയിട്ട് ഊരിപ്പോരാം. പുള്ളി എന്നിട്ട് പുള്ളിയെ ന്യായീകരിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നുണ്ട്, ഇവിടെ ജംഗ്ഷനിൽ പോസ്റ്റർ ആൾക്കാർ വെക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും പൈസ ഉള്ളവരുടെ ആൾക്കാർ നിൽക്കുള്ളൂ. അങ്ങനെയാണ്, പൈസ ഉള്ളവരുടെ കൂടെ നിൽക്കുള്ളൂ. നമ്മൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ ഫൈറ്റ് ചെയ്യുക, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫൈറ്റ് ചെയ്യുക, വിട്ടുകൊടുക്കാൻ.
രാഹുൽ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എന്നെ നിയമങ്ങളുടെ കൂടെ നിൽക്കട്ടെ.
നിയമമൊക്കെ അയാളുടെ കൂടെ അല്ലേ?
പക്ഷെ ഞാൻ പറഞ്ഞു, ചില സമയത്ത് സത്യം ജയിക്കുമെന്നാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്. ജസ്റ്റിസ് അത് കിട്ടും. ഇനി കിട്ടിയില്ലെങ്കിൽ പോലും എനിക്കൊരു മനസ്സിൽ തോന്നണം, ഞാൻ വെറുതെ ഇരുന്നിട്ടല്ല, ഞാൻ ഫൈറ്റ് ചെയ്തു, എന്നെ കൊണ്ട് പറ്റണത്രയും ഞാൻ ഫൈറ്റ് ചെയ്തു.
എന്നിട്ടും പറ്റിയില്ലെങ്കിൽ എനിക്ക് വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങനെയാണ്. പക്ഷെ നമ്മളത് ആക്സെപ്റ്റ്, പക്ഷെ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫെയിൽ ആയാലും.
ഇപ്പം ജീവിതം ചെറുപ്പക്കാരന് ജീവിതം വഴിമുട്ടി നിൽക്കുമല്ലേ? ബേക്കറി പകുതി വഴിക്കുന്ന അവസാനിപ്പിച്ച് IT ഫീൽഡിൽ ജോലി ഉണ്ടായിരുന്നല്ലേ?
അതെ, ജോലി ഉണ്ടായിരുന്നു. അതിൽ ചില ജോലി ഉപേക്ഷിച്ചത്.
അത് ഉപേക്ഷിച്ച് ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക രാഹുലിൻ്റെ ജീവിതം.
അതെ, ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പൊ കേസായിട്ട് പോയാലും എനിക്ക് വേറെ ഒന്നും ചെയ്യാം, ഇതിനായിട്ട് ഫൈറ്റ് ചെയ്യണം. അതിനിടെ അനിയത്തിയുണ്ട്. എല്ലാം കൊണ്ട് ഞാനിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ കിച്ചണിലാണ് ഒരു നമുക്ക് ആർക്കായാലും ഒരു മടി പോകാനായിട്ട് ഒരു ബുദ്ധിമുട്ടാണത്.
അങ്ങോട്ട് പോയൊരു ബുദ്ധിമുട്ടല്ലേ?
അത് ഭയങ്കരമായിട്ട് ഒരു ബുദ്ധിമുട്ടാണ്.
ഒരു മകൻ കാണുന്ന ഭീകര കാഴ്ചയല്ലേ?
അതും കത്തി വിളിച്ച് ആ ഒച്ച ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട്. കാരണം അലർച്ചയായിരുന്നു അത്, ഒരു വേദനിച്ച അവസാനത്തെ ആ വിളിയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റത്.
അമ്മ രാവിലെ എഴുന്നേക്കുന്ന ലേറ്റിട്ടൊന്നും അറിയുന്നില്ല.
ഇല്ല, കാരണം ഞാൻ 1 മണിക്കൊക്കെ ആകുമ്പോഴാണ് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ അമ്മയ്ക്ക് അത് കറക്റ്റായിട്ട് ശരിക്കും പറഞ്ഞാൽ അറിയായിരുന്നു. ഞാൻ ആ സമയത്തൊക്കെ ഡീപ്പ് സ്ലീപ്പായിരിക്കും. എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറെ അങ്ങനെ ഒച്ചയിട്ട് ഞാൻ എണീക്കില്ല. കാരണം 5 മണി, ഞാൻ 7 മണിക്ക് എണീറ്റാണ് കടയിൽ പോകുന്നത്. അപ്പോൾ ഈ 5 മണി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നല്ല ഉറക്കത്തിലായിരിക്കും. അപ്പോൾ അനീത്തി അതിനു മുമ്പ് 4 മണിക്ക് പോയി. അപ്പോഴും ഞാൻ അറിഞ്ഞില്ല, അനീത്തി പോയതും അറിഞ്ഞില്ല, ഞാൻ അറിയില്ല, സാധാരണ അറിയില്ല. കാരണം അത്ര ഉറക്കത്തിൽ പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പെട്ടെന്ന് ഉണരില്ല. അപ്പം അമ്മയ്ക്ക് അതറിയും,
എല്ലാം പ്ലാനിങ് ആയിരുന്നു അല്ലേ?
അറിയായിരുന്നു. അതെ, ഞാൻ അത് ഇപ്പോഴാണ് ചിന്തിക്കുന്നത്, അറിയായിരുന്നു ഞാൻ എണീക്കില്ല. അതുവരെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ വിഷം ആദ്യം അമ്മ അത്രയും നേരം എങ്ങനെ പിടിച്ചു നിന്നു ഒച്ച എടുക്കണ്ട. അത് മുമ്പ് ഒരു ഒച്ച വന്നിട്ടില്ല, എനിക്ക് ഉറപ്പാ.
വന്നിട്ടില്ല, ഓടുന്നൊന്നും കേൾക്കുന്നില്ല.
ഇല്ല, ഒന്നും
ഒരു മരണപ്രളയം കാണുമല്ലോ.
ശരിക്കും നോക്കിയാൽ അവിടെ വേറെ ഒന്നും നശിച്ചിട്ടില്ല, വേറെ ഒന്നും നശിച്ചിട്ടില്ല.
അപ്പൊ നിങ്ങൾ ഒരു വിധത്തിലും രക്ഷപ്പെടുത്തരുത്.
രക്ഷപ്പെടുത്തരുത്, വേറെ ഒന്നും നശിച്ചില്ല. അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും കത്തണമല്ലോ, അവിടെ വേറെ ഒന്നും കത്തിയിട്ടില്ല. മനസ്സിലായില്ലേ? അമ്മ തറ കിടക്കുന്നു, അമ്മ മാത്രം, വേറെ ഒന്നും അവിടെ നശിച്ചിട്ടുമില്ല, ഒന്നും പറ്റില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അത്രയും നേരം പിടിച്ചു നിന്നിട്ടാണ് അവസാനം ആയപ്പോഴാണ് ആ വിളി വന്നത്.
അമ്മ ചെയ്തു.
അത് ആ വിളിയാണ് ഞാൻ കേട്ടത്. അതേപോലെ കുറച്ചു മുമ്പ് ഞാൻ കേട്ടിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടുത്തിയേനെ.
എന്തായാലും ഇനിയിപ്പം അത് നേരിട്ടല്ലേ പറ്റൂ അല്ലേ? അമ്മയെ ഇല്ലെങ്കിലും ഇനി മുന്നോട്ട് ജീവിച്ചല്ലേ പറ്റൂ അല്ലേ?
ജീവിച്ചേ പറ്റുള്ളൂ. അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മുടെ കണ്ണു മുമ്പിൽ പുള്ളിയുടെ വീട് അടുത്താണ്, നമ്മുടെ കൺമുമ്പിൽ കൂടെ പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണുമ്പോൾ സ്വാഭാവികം ഒരു നോർമലായിട്ടുള്ള ഒരാൾക്കും ആ ഒരു വിഷമവും ദേഷ്യവും എല്ലാം കൂടെ വരും. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഇങ്ങനെയുള്ള നിയമമുള്ളതുകൊണ്ടാണ് ഇവിടെ ക്രൈം ഇത്രയും കൂടുന്നത്. ഇപ്പൊ ഞാൻ പറയാം, സ്വാഭാവികമായിട്ടും പുള്ളി ഒരു ക്രൈം ചെയ്ത് പുള്ളി ഫ്രീ ആണ്. ഇപ്പൊ നാളെ ഇപ്പൊ എൻ്റെ പെർസ്പെക്റ്റീവ് ഇപ്പൊ ആരാണെങ്കിലും പുള്ളിയെ എന്തെങ്കിലും ചെയ്യാനുള്ള ദേഷ്യം വരുള്ളൂ, ക്രൈം അവിടെ വീണ്ടും കൂടുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എപ്പോഴും നിയമം കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സമാധാനം ഉണ്ടാവും എന്നാ പറയുന്നത്.
അല്ല, അമ്മ പോകുന്നതിൻ്റെ എല്ലാ ഇതും കാണാൻ പറ്റിയ റൂമിലല്ലേ? ഒരു അടുക്കും ചുറ്റും ഇല്ലാത്തൊക്കെ ഒരു
ഇല്ല, നമ്മൾ ഓരോന്നായിട്ട് ചെയ്യണേ ഉള്ളൂ. ഇത് ഞാനിത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ദൈവത്തിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റിയതും. ഞാൻ
ഇതെല്ലാം പിന്നെ ഇനിയിപ്പം കുറച്ച് റിക്കവർ ആയി വരുന്നു അല്ലേ?
ഒന്ന് ശരിയാകണം, എല്ലാം ഒന്ന്.
അമ്മയുടെ ഫോട്ടോ വെക്കാൻ വേണ്ടി ഇത് വെച്ചേ. ഇവിടെ ഫോട്ടോ ദൈവത്തിന്റെ ഫോട്ടോ ആയിരുന്നോ?
ഇവിടെ ദൈവത്തിന്റെ ഫോട്ടോ ആയിരുന്നു, അത് മാറ്റിയിട്ടാണ് നമ്മുടെ ഫോട്ടോ. ഇനി കുറെ ചെയ്യാനുണ്ട് നമുക്ക്. ഞാൻ പതുക്കെ പതുക്കെ ഒന്ന് സെറ്റാക്കി വരുന്നുള്ളൂ.